അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ പ്രതികരണങ്ങൾ കൂടി തേടേണ്ടതുണ്ട്. ഇപ്പോൾ അഷ്റഫ് TK ഉണ്ട്. kochi corporation സ്റ്റാന്റിങ് കമ്മിറ്റി ചെയർമാനാണ് അഷ്റഫ് TK. Shri Ashraf TK, ഈ അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത് ഈ എത്രത്തോളം അപകടകരമായ രീതിയിലാണ്, എത്രത്തോളം അശാസ്ത്രീയമായ രീതിയിലാണ് ആ stage നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരാൾക്ക് കഷ്ടി നടന്നു പോകാനുള്ള സ്ഥലം പോലും അവിടെയില്ല. മാത്രമല്ല ആ സ്റ്റേജിന്റെ ബലക്കുറവ്, ഇഷ്ടികയൊക്കെ വെച്ച് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സ്റ്റേജാണ് അതെന്ന് പറയുന്നു. പക്ഷേ kochi corporation അത് ആ സമയത്ത് അവിടെ പരിശോധനയ്ക്ക് എത്തുമ്പോൾ അത്തരമൊരു stage അവിടെ ഉണ്ടായിരുന്നില്ല എന്നൊരു വിശദീകരണം കൂടെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് kochi corporation എന്തൊക്കെ നടപടികളിലേക്ക് കടക്കും?
യഥാർത്ഥത്തിൽ നഗരസഭയുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട stage, അതിന്റെ സ്റ്റേഡിയത്തിൻ്റെ അകത്തുള്ള താൽക്കാലിക stage നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റും നഗരസഭയ്ക്കുള്ള ഒരു ഉത്തരവാദിത്തം എന്നാൽ PPR ലൈസൻസ് നൽകുക എന്നൊരു ഉത്തരവാദിത്തമാണുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ PPR ലൈസൻസിന് അപേക്ഷ ലഭിക്കുന്നത് ഒരു ദിവസം മുമ്പാണ്, പരിപാടിക്ക് ഒരു ദിവസം മുമ്പ്. ഹെൽത്ത് ഇൻസ്പെക്ടർ സ്ഥലം സന്ദർശിക്കുന്ന സമയത്ത് അവിടെ സ്റ്റേജിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. അവർ അന്ന് സൂചിപ്പിച്ചത് വെറും 15 മിനിറ്റുള്ളൊരു പ്രോഗ്രാമും 11 മിനിറ്റ് ഡിസ്പ്ലേ ഉള്ളൂ, വേറെ യാതൊരുവിധ പുറത്തുള്ള ആളുകൾക്ക് പ്രവേശനം ഒന്നും കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യമാണ് അവർ ഹെൽത്ത് ഇൻസ്പെക്ടർ സൂചിപ്പിച്ചത്. പക്ഷേ അവിടെ വിസിറ്റ് ചെയ്ത് അതിന്റെ റിപ്പോർട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കാത്തത് മൂലമാണ് ചേടുവയിൽ നടപടി സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ പിന്നെ സ്റ്റേജിന്റെ സ്റ്റേഡിയത്തിന്റെ അകത്തുള്ള മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ഉത്തരവാദിത്തം GCDA നിക്ഷിപ്തമാണ്. GCDA അത്തരം കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കേണ്ട അവിടുത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരടക്കമുള്ള ആളുകളാണ്. നഗരസഭയ്ക്ക് PPR ലൈസൻസ് കൊടുക്കുന്ന
അതായത് ശ്രീ അഷ്റഫ്, അതായത് ഒരു PPR ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ അതിൽ തെറ്റായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നതെങ്കിൽ പോലും അതിനങ്ങോട്ട് അനുമതി നൽകുക എന്നുള്ളത് മാത്രമാണോ കൊച്ചി കോർപ്പറേഷന്റെ ഉത്തരവാദിത്തം?
kochi corporation അപേക്ഷ നൽകി സൈറ്റ് വിസിറ്റിംഗ്, ഫിസിക്കലായിട്ട് സൈറ്റ് വിസിറ്റിംഗ് നടത്തുന്ന സമയത്ത് അവിടെ താൽക്കാലിക സ്റ്റേജിന്റെ നിർമ്മാണ പ്രവർത്തനം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് HAയുടെ വിശദീകരണം. സ്വാഭാവികമായിട്ടും അവിടെ എന്തെങ്കിലും അറേഞ്ച് ചെയ്യുമ്പോൾ അതിന്റെ മേൽനോട്ടം വഹിക്കേണ്ടത് GCDA ഉദ്യോഗസ്ഥന്മാരാണ്. കാരണം ആ സ്റ്റേഡിയമാണ്, സ്റ്റേഡിയം നടക്കുന്ന യാതൊരു പ്രവർത്തനങ്ങളും നാളിതുവരെ ചെയ്തിട്ടില്ല.
അതെ,
ആദ്യമായിട്ട് ഇത്തരം ഒരു താൽക്കാലിക stage അവിടെ നിർമ്മിക്കുന്ന ആ സ്റ്റേഡിയത്തിൽ ആദ്യമായിട്ടുള്ള പ്രവർത്തനം. അതുകൊണ്ട് അങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനം നാളിതുവരെ ചെയ്യാത്തത് കൊണ്ട് അങ്ങനെ താൽക്കാലിക stage നിർമ്മിക്കുമെന്നുള്ള കോർപ്പറേഷനും ബോധ്യപ്പെട്ടിട്ടില്ല. അതാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്.
അതായത് ഒരു രായ്ക്ക് രാമാനമുണ്ടായ സ്റ്റേജാണ്. കോർപ്പറേഷന്റെ അധികൃതർ, അതായത് HI അടക്കമുള്ള ആളുകൾ അവിടെ എത്തിയപ്പോൾ അങ്ങനെ ഒരു stage അവിടെ കണ്ടിരുന്നില്ല എന്ന്. പക്ഷേ ആ കാര്യം അവർ മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിൽ ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അവർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. കാരണം ആ ഉണ്ടായ stage ആയതുകൊണ്ടല്ല അതിന്റെ സുരക്ഷിത കുറവ്, വിലക്കുറവ്, താൽക്കാലിക റിബൺ കെട്ടി വെച്ചിരിക്കുന്നത്. ശരിക്കും അതെല്ലാം താൽക്കാലികമായ ഒരു ടെമ്പററി അടിസ്ഥാനത്തിൽ 4 ഫില്ലറിന്റെ മുകളിലിട്ടിരിക്കുന്ന സ്റ്റേജാണത്.
അപ്പൊ അത് യഥാർത്ഥത്തിൽ അതിന്റെ സംഘാടകരുടെ വളരെ ഗുരുതരമായ വീഴ്ചയാണ്. ഇവരെ വലിയ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് നമുക്ക് പറയാനുള്ളത്.
അതെ, ഒപ്പം തന്നെ ഈ GCD, അതായത് കോർപ്പറേഷൻ അനുമതി നൽകി കഴിഞ്ഞാൽ പിന്നെ അവിടെ വിസിറ്റ് ചെയ്ത് GCDയുടെ എഞ്ചിനീയറിംഗ് സംഘം അതിന്റെ ഒരു കാര്യക്ഷമത, അതിന്റെ ഒരു പര്യാപ്തതയൊക്കെ ഉറപ്പാക്കണമെന്നുണ്ട്. അപ്പോൾ GCDA സംഘത്തിന്റെ ഭാഗത്തുനിന്നും അത്തരം ഒരു പരിശോധന ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ താങ്കൾക്ക് വ്യക്തതയുണ്ടോ?
ഇല്ല, എന്താ കാരണം അങ്ങനെ ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ചില്ലേ, കാരണം അതൊരു ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ ഇന്ന് വരെ നാളിതുവരെ അങ്ങനെ ഒരു താൽക്കാലിക stage അറേഞ്ച്മെന്റ്സ് ഇന്ന് വരെ ചെയ്തിട്ടില്ല. പക്ഷേ ഈ സംഘാടകരുണ്ടായിരിക്കണം. കാരണം ഇപ്പൊ നഗരസഭ ഇന്നലെ GCDA secretary കത്ത് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പരിപാടി നടക്കുമ്പോൾ PPR ലൈസൻസ് ഇല്ല, ആ പരിപാടിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം ഇന്നലെ സെക്രട്ടറി GCDA secretary കൈമാറ്റം ചെയ്തിട്ടുണ്ട്. PPR ലൈസൻസ് ഇല്ലാതെ NOC കൊടുക്കാൻ പാടില്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു കോർഡിനേഷൻ വരും. GCDA corporation ഒരു കോർഡിനേഷൻ നടത്തി ആ കാര്യങ്ങൾ അറിയപ്പെടുന്ന ശേഷം മാത്രമേ GCDA NOC കൊടുക്കുള്ളൂ. ആ രീതിയിലേക്ക് ഇന്നൊരു കത്ത് കൈമാറിയിട്ട് GCDA സെക്രട്ടറിക്ക് വളരെ കർശനമായ രീതിയിൽ.
പക്ഷെ അതിലും ചില സാങ്കേതിക പ്രശ്നങ്ങളുള്ളത് ശ്രീ അഷ്റഫ്, ഈ PPR ലൈസൻസിൽ പറയുന്ന തെറ്റായ കാര്യങ്ങളാണെങ്കിൽ പോലും അത് stage നിർമ്മിക്കുന്നില്ല, പരിപാടി ഇത്ര മണിക്കൂറാണ് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ പോലും നിലവിലത് കോർപ്പറേഷൻ അവിടെ ഒരു അന്വേഷണം നടത്തുമ്പോൾ അവിടെ ആ നിർമ്മാണമൊന്നും നടത്തുന്നില്ലെങ്കിൽ കോർപ്പറേഷൻ അത് അറിയാൻ സാധിക്കില്ല എന്നൊരു പ്രശ്നം കൂടി ഉണ്ടല്ലോ.